ഹലോ, ഇന്ന് സംരംഭകർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ടി വി ഷോനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്റർടൈൻമെൻറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ സംരംഭകർ എന്റർടൈൻമെൻറ്റിന് യൂസ് ചെയ്യേണ്ടത് നമുക്ക് കുറച്ചും കൂടി എഡ്യൂക്കേഷൻ കിട്ടുന്ന രീതിയിലുള്ള എന്റർടൈൻമെൻറ്റ് കണ്ടൻറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരു ടി വി ഷോയാണ് ഷാർക്ക് ടാങ്ക് എന്നുള്ളത്. നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. ഇന്ത്യൻ ഷാർക്ക് ടാങ്കിൽ നമുക്ക് ഹിന്ദി ആയിരിക്കും, എന്നാലും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഈ ഷാർക്ക് ടാങ്കിലെ പ്രോഗ്രാം നടക്കുന്നത്. ഇതെന്താണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. ഷാർക്ക് ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരംഭകരായിട്ടുള്ളവർ ഇൻവെസ്റ്റേഴ്സിൻ്റെ മുമ്പിൽ അവരുടെ ഐഡിയ അല്ലെങ്കിൽ അവരുടെ സംരംഭം പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റേഴ്സിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിൽ അവർ കാശിറക്കി ഇൻവെസ്റ്റ് ചെയ്യും. ഒരു നിശ്ചിത ശതമാനം ഷെയർ ഈ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തുകൊണ്ട്, ബേസിക്കായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഇൻവെസ്റ്റേഴ്സിനെ പറയുന്ന പേരാണ് ഷാർക്ക് എന്നുള്ളത്. ഷാർക്ക് ടാങ്ക് എന്നുള്ള പേര് വന്നത് അങ്ങനെയാണ്. ഈ ഷാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവർ ഓൾറെഡി ഏതെങ്കിലും ബിസിനസ് ചെയ്ത് വിജയിച്ച സംരംഭകരായിരിക്കും ഇൻവെസ്റ്റേഴ്സായിട്ടിരിക്കുന്നത്, ഷാർക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ വന്നിട്ടാണ് തുടക്കക്കാരായിട്ടുള്ള സംരംഭകർ അവരുടെ സംരംഭം പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഈ സംരംഭകരുടെ സ്ട്രഗിൾസ് എന്തൊക്കെയാണ്, എന്തൊക്കെ മാർക്കറ്റിംഗ് രീതികളാണ് അവർ ഉപയോഗിച്ചേക്കണത്, അത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ അവരുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്, എന്താണ് അവരുടെ പാക്കേജിങ്, അവരുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എത്രയാണ്, അവർ നേരിടുന്ന സ്ട്രഗിൾസ് എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ ആറ് മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് അവർ എത്ര രൂപ ഏൺ ചെയ്തു, എത്ര റവന്യൂ ജനറേറ്റ് ചെയ്തു, അതിലെത്ര പ്രോഫിറ്റ് ഉണ്ട്, അവർ നിലവിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളെല്ലാം ഈ ഇൻവെസ്റ്റേഴ്സ് അവർക്ക് തിരുത്തി കൊടുക്കും. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി ബിസിനസ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായതുകൊണ്ട് എന്തൊക്കെ തെറ്റുകൾ വരുത്താൻ പാടില്ല എന്ന് അവർ ഓൾറെഡി നമുക്ക് പറഞ്ഞു തരും. അത് ഷാർക്ക് ടാങ്ക് യു എസിലും ഉണ്ട്, ഷാർക്ക് ടാങ്ക് ഇന്ത്യയിലും ഉണ്ട്. ഇന്ത്യയിലുള്ളത് ഹിന്ദിയിലാണ്. ഹിന്ദി പ്രയാസമുള്ളവർക്ക് ഇംഗ്ലീഷ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റർടൈൻമെൻറ്റിന് നിങ്ങൾ ടൈം മാറ്റി വെക്കണ സമയത്ത് കുറച്ച് എഡ്യൂക്കേഷനും കൂടി കിട്ടുന്ന എൻ്റർടൈൻമെൻറ്റുകൾ നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ നോക്കാം. ഷാർക്ക് ടാങ്ക് നല്ലൊരു പരിപാടിയാണ്. തുടക്കക്കാരായിട്ടുള്ള സംരംഭകർ കണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഉപകാരം അതിൽ നിന്ന് കിട്ടും. ഒരുപാട് നിങ്ങൾ ചിലപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ സെയിം സംരംഭം ഓൾറെഡി ആരെങ്കിലുമൊക്കെ അവിടെ പ്രസൻറ്റ് ചെയ്യണതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്പയർ ആവാം. ചിലപ്പോൾ ആ സംരംഭം നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പോകില്ല എന്ന് ആ ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ധാരാളം കാര്യങ്ങൾ, പ്രത്യേകിച്ച് കസ്റ്റമറെ കണ്ടെത്തുന്ന രീതികൾ. ഈ തുടക്കക്കാരായിട്ടുള്ള സംരംഭകർ അധികം ഫേസ് ചെയ്യണ ഒരു പ്രോബ്ലമാണ് കസ്റ്റമറെ എങ്ങനെ കണ്ടെത്തുന്നുള്ളത്. അത് നമുക്കിതിൽ പഠിക്കാനായിട്ട് പറ്റും. ഓരോ സംരംഭങ്ങളും ഡിഫറെൻ്റ് ആണ്, ഓരോ പ്രൊഡക്റ്റും ഡിഫറെൻ്റ് ആണ്, ഓരോ സർവീസും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ രീതിയിലാണ് പുതിയ പുതിയ ആശയങ്ങളിലൂടെയാണ് ഈ യുവാക്കളായിട്ടുള്ള സംരംഭകർ ഈ പുതിയ പുതിയ ടെക്നിക്കുകൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അത് നമുക്ക് നമ്മളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാനും, അതല്ല അബദ്ധങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളതിലേക്ക് ചാടണേക്ക് മുമ്പ് തന്നെ നമുക്കത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റും എഡ്യൂക്കേഷനും ഒരുപോലെ കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ് ഷാർക്ക് ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളവരൊക്കെ ഷാർക്ക് ടാങ്ക് കണ്ടു നോക്കാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.